ഞാൻ നിഗളത്തെ ഇങ്ങനെയാണ് കാണുന്നത്. ഒരു മനുഷ്യൻ നിഗളിയാണെങ്കിൽ ദൈവം അവൻ്റെ മുമ്പിൽ വന്ന് അവനെ പിന്നോട്ട് തള്ളിക്കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കും. പിശാച് നമ്മളെ പുറകോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപവും നമ്മളെ പുറകോട്ട് വലിക്കുന്നു. ദൈവവും നമ്മെ പുറകോട്ട് തള്ളിയാൽ നമുക്കൊരു പ്രതീക്ഷയില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന അനേകരെയും ദൈവം പുറകോട്ട് തള്ളുകയാണ്. കാരണം അവർ നിഗളികളാണ്. അനേക പ്രസംഗരെയും ദൈവം പിന്നോട്ട് തള്ളുകയാണ്. അനേക മൂപ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെയും ദൈവം പിന്നോട്ട് തള്ളുകയാണ്. കാരണം അവർ നിഗളികളാണ്. നമ്മുടെ CFC സഭകളിൽ തന്നെ ഞാനത് കണ്ടിട്ടുണ്ട്. ചുരുക്കം ചിലർക്കായിട്ട് ദൈവത്തിന് നന്ദി. അവർ എപ്പോഴും തങ്ങളെ തന്നെ താഴ്ത്തുകയും എനിക്ക് കാണാം അവരുടെ പിന്നിൽ ദൈവം വന്ന് അവരെ മുന്നോട്ട് മുന്നോട്ട് തള്ളുകയാണ്, തള്ളിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് മുന്നോട്ട്. അവർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് മുകളിലേക്ക് പോകണ്ട. ദൈവമാണ് അവരെ മുകളിലേക്ക് തള്ളുന്നത്, മുകളിലേക്ക് തള്ളുന്നത്. അവരെ ദൈവം മുകളിലേക്ക് ഉയർത്തുന്നത് പ്രധാനമായിട്ടും മറ്റുള്ളവരുടെ മുമ്പിലല്ല. അവനൊരു വലിയ പ്രസംഗകനാവുന്നല്ല, അവൻ പാപത്തെ ജയിക്കും. മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഉന്നതമായ അഭിപ്രായമുണ്ടെന്ന് നിങ്ങൾ പ്രശംസിക്കരുത്. അത് നിങ്ങളെ നിഗളിയാക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായത്തെപ്പറ്റി നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. ഇത് മാത്രം മതി. കർത്താവെ, നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് തന്നെ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇതാണ്. എനിക്ക് 82 വയസ്സ് പ്രായമുണ്ട്. കർത്താവെ, എനിക്കറിയണം അങ്ങ് എന്നെ പ്രസാദിച്ചിട്ടുണ്ടോ? മറ്റെന്തിനേക്കാളും ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്ന അതാണ്. ആളുകൾ എന്നെക്കുറിച്ച് എന്തും ചിന്തിക്കട്ടെ, അതിനെൻ്റെ ജീവിതത്തിൽ ഒരു വിലയും ഞാൻ കൽപ്പിച്ചിട്ടില്ല. കർത്താവെ, നീ എന്താ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. അങ്ങനെ ഒരു ജീവിതം ജീവിക്കുക. ഞാൻ പറയട്ടെ, ദൈവത്തിന് പ്രയോജനമുള്ളൊരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമായിട്ട് നിങ്ങൾ വളരും. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. നിങ്ങളെ തന്നെ താഴ്ത്തുക, നിങ്ങളെ തന്നെ. നിങ്ങൾ ആരുമായിട്ട് മല്ലടിക്കാൻ പോകില്ല. അതുകൊണ്ട് ഇതൊരു മനോഹരമായ വാക്യം. ദൈവം കൃപ നൽകും. കൃപയെന്ന് പറഞ്ഞാൽ ശക്തി, ബലം, പാപത്തെ ജയിക്കാനുള്ള ശക്തി, നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷകളെ ജയിക്കാൻ. അങ്ങനെയാണ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നത്. ഞാൻ മറ്റൊരു വാക്യം പറയാം. ഈ വാക്യങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ സഹായിക്കും. എബ്രായർ 8:12. ഒരിക്കൽ നിങ്ങളുടെ പാപത്തെ നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ, 1 യോഹന്നാൻ 1:9 നമ്മൾ വായിച്ചു, അവൻ്റെ രക്തം സകല പാപം പോക്കി ഞങ്ങളെ ശുദ്ധീകരിക്കും. എന്നാൽ ദൈവം ക്ഷമിച്ച പാപങ്ങളെ പിശാച് നിങ്ങളെ നിരന്തരമായിട്ട് ഓർപ്പിച്ചുകൊണ്ടിരിക്കും. ക്ഷമിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ പിശാച് പറയും, ഓ, നീ കഴിഞ്ഞ കൊല്ലം ഇത് ചെയ്തെന്ന് നിനക്ക് ഓർമ്മയില്ലേ? കഴിഞ്ഞ മാസം നീ ഇങ്ങനെ ചെയ്തില്ലേ? നീ ഓർക്കുന്നില്ലേ ഇന്നലെ നീ ഒരാളോട് എങ്ങനെയാണ് സംസാരിച്ചത്? എന്നാൽ പിശാച് നിങ്ങൾ ചെയ്ത കഴിഞ്ഞകാല പാപങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ദൈവത്തോടത് പറയുകയും ദൈവം നിങ്ങളോട് ക്ഷമിക്കുകയും ചെയ്തതിന് ശേഷവും. അതുകൊണ്ട് ഈ വാക്യം ഓർക്കുക, എബ്രായർ 8:12 വാക്യം. എൻ്റെ ചെറുപ്പകാലത്ത് എന്നെ വളരെയധികം സഹായിച്ചിട്ടുള്ള ഒരു വാക്യമാണിത്. ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനാകും. അകൃത്യമെന്ന് പറഞ്ഞാൽ അവരുടെ പാപം. അവരുടെ പാപങ്ങളെ ഇനിയും ഓർക്കുകയുമില്ല. ഇതറിയുന്നത് വളരെ അത്ഭുതമല്ലേ? ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയല്ല. ഓ, എനിക്കറിയാം 2 കൊല്ലം മുമ്പ് നീ എന്താ ചെയ്തത്.
അവനങ്ങനെ പറയില്ല. മറ്റുള്ളവർ നിങ്ങളോടങ്ങനെ പറഞ്ഞെന്ന് വരും. ഓ, എനിക്ക് നിന്നെ അറിയാം, 2 കൊല്ലം മുമ്പ് ഞാൻ എന്താ ചെയ്തത്, കഴിഞ്ഞ മാസം നീ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്ക പോയി നിങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മായ്ച്ചു കളയും. അവൻ പറയുന്നത് ഞാൻ നിൻ്റെ പാപത്തെ ഇനി ഒരു നാളും ഓർക്കയില്ലെന്നാണ്. ദൈവം അത് ഓർക്കുന്നില്ലെങ്കിൽ ലോകം മുഴുവനും അത് ഓർത്തിരിക്കട്ടെ. നീ പറയുക ഞാനത് ഓർത്തിരിക്കില്ല, കാരണം ദൈവം അത് ക്ഷമിച്ചു. അവൻ എന്നോട് ക്ഷമിച്ചതിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അതുകൊണ്ട് കുറ്റപ്പാടിൽ ഞാൻ ജീവിക്കില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇങ്ങനെ ചെയ്തു പോയല്ലോ, കഴിഞ്ഞ മാസം ഇങ്ങനെ പറ്റിയല്ലോ. എന്തിനെ പറ്റിയാണ് നിങ്ങൾ കുറ്റബോധത്തിലിരിക്കേണ്ടതെന്ന് ഞാൻ പറയാം. നിങ്ങൾ ദൈവത്തോട് ഏറ്റു പറയാത്ത പാപത്തെപ്പറ്റി. ഏതെങ്കിലും ഒരു പാപം നിങ്ങൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും നിനക്കതേക്കുറിച്ച് കുറ്റബോധം ഉണ്ടാകണം. എന്നാൽ യേശുവിനോട് നിങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുള്ള എല്ലാ പാപവും അതിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ട് ഉറപ്പുണ്ടാകണം. യേശു അത് പൂർണ്ണമായിട്ടും മായ്ച്ചു കളഞ്ഞു. ഇനി ഒരിക്കലും അവൻ അതിനെപ്പറ്റി ഓർക്കയില്ല. ഒരിക്കൽ യേശു ഇപ്രകാരം പറഞ്ഞു. മത്തായി 23 മനോഹരമായൊരു വാക്യമാണിതും. മത്തായി 23 യേശു പരീശന്മാരോട് ഇപ്രകാരം പറഞ്ഞു. 25-ാമത്തെ വാക്യത്തിൽ, മത്തായി 23:25, കപടഭക്തിക്കാരെ, ഒരു കപടഭക്തൻ എന്ന് പറഞ്ഞാൽ അവൻ പുറമേ വിശുദ്ധനെ പോലെ തോന്നും, എന്നാൽ അകം അശുദ്ധമായിരിക്കും. അവൻ സഭയിൽ വരുമ്പം മറ്റ് വിശ്വാസികളുടെ മുമ്പിൽ അവനൊരു വിശുദ്ധനെ പോലെ അഭിനയിക്കും. എന്നാൽ അവൻ്റെ രഹസ്യ ജീവിതത്തിൽ, അവൻ്റെ ചിന്തയിൽ അവൻ അശുദ്ധനായിരിക്കും. അതാണ് കപടഭക്തി. നമ്മൾ എല്ലാവരും, എനിക്കും നിങ്ങൾക്കും കപടഭക്തിയുടെ ഒരു പ്രവണതയുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നിങ്ങൾ എത്ര വിശുദ്ധനോ ആയിക്കോട്ടെ, യൗവനക്കാരനോ വൃദ്ധനോ, കപടഭക്തനാകാനുള്ള പ്രവണതയുണ്ട്. നമ്മളതിനോട് പൊരുതണം. കർത്താവിനോട് പറയണം, പുറത്തൊരു വിശുദ്ധനെ പോലെയും അകത്ത് അശുദ്ധനുമായിരിക്കാനായിട്ട് കർത്താവെ എനിക്ക് ആഗ്രഹമില്ല. 25-ാം വാക്യത്തിൽ അവൻ പറയും, നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, എന്നാൽ അകം അശുദ്ധമാണ്. നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ ഒരാൾക്കൊരു കാര്യം കൊടുക്കുന്നു, ഒരു ഗ്ലാസ് പാലോ ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും. അതിൻ്റെ പുറം ശുദ്ധമായതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങളൊരു ഗ്ലാസ് എടുക്കുന്നു, അതിൻ്റെ പുറം ശുദ്ധമായതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതിൻ്റെ അകമാണ് പ്രധാനപ്പെട്ടത്. അതിൻ്റെ പുറത്തല്പം പാടോ ഒരു ചെളിയോ ഉണ്ടെങ്കിൽ അത് അത്രത്തോളം കുഴപ്പമില്ല. അതിൻ്റെ അകം നിർബന്ധമായിട്ട് ശുദ്ധമായിരിക്കണം. അതിൻ്റെ അകം ശുദ്ധമല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ പാലോ ചായയോ ഒഴിക്കുമോ? നിങ്ങളങ്ങനെ ചെയ്യുമോ? നിങ്ങളൊരു ഗ്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ അകം ശുദ്ധമാണോ എന്ന് നിങ്ങൾ നോക്കും. അതുതന്നെയാണ് ദൈവം പറയുന്നത്, നിങ്ങളുടെ അകം ശുദ്ധമായിരിക്കട്ടെ. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അകം ശുദ്ധമാകണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു കാര്യം തെറ്റായി ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഉടൻ കർത്താവിനോട് ഏറ്റുപറയുക. നിങ്ങളൊരാളെ മുറിപ്പെടുത്തിയാൽ അവനോട് ഏറ്റുപറയുക, കർത്താവെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണേ.
അപ്പോൾ തന്നെ കർത്താവ് നിങ്ങളോട് ക്ഷമിക്കും. എപ്പോഴും നിങ്ങളുടെ മനസാക്ഷി ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. എപ്പോഴും ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയും അടുത്തതായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, പഴയ നിയമത്തിൽ അവർക്ക് ദൈവത്തെ പിതാവായിട്ട് അറിയുമായിരുന്നില്ല. അവർക്കറിയാമായിരുന്നത് അവൻ ദൈവമാണ്, അവനെ ഭയപ്പെടേണ്ട ഒരാളാണ്, അവൻ വിശുദ്ധനായതുകൊണ്ട് അവനെ ഭയപ്പെടണം, അവൻ എന്തു ചെയ്യുമെന്നറിയില്ല. എന്നാൽ യേശുക്രിസ്തു വന്ന് അവനെ സ്നേഹമുള്ളൊരു പിതാവായിട്ട് വെളിപ്പെടുത്തി തന്നു. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഇപ്രകാരം പ്രാർത്ഥിപ്പീൻ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ. മത്തായി 6:9 വാക്യം നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു വാക്യമാണ്. നിങ്ങൾ എപ്പോൾ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിക്കുക, എൻ്റെ പിതാവേ അങ്ങ് സ്വർഗത്തിലാണ്. രണ്ട് കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ രണ്ട് കാര്യം ഓർക്കണം. ദൈവം എൻ്റെ പിതാവാണ്, അതുകൊണ്ട് അവൻ എന്നെ സ്നേഹിക്കുന്നു, എനിക്കായി കരുതുന്നു. അതുപോലെ അവൻ സ്വർഗത്തിലാണ്. അതിനർത്ഥം അവനാണ് ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നത്, അവനാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്, അവനാണ് നിൻ്റെ സുഹൃത്തുക്കളെ നിയന്ത്രിക്കുന്നത്, നിൻ്റെ ശത്രുവിനെ നിയന്ത്രിക്കുന്നത്, അവനാണ് നിങ്ങളുടെ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, നിങ്ങളുടെ മാതാപിതാക്കളെ നിയന്ത്രിക്കുന്നത്, നിങ്ങളുടെ സ്കൂളിലുള്ള എല്ലാവരെയും, നിങ്ങളുടെ ടീച്ചർമാരെ അവനാണ് നിയന്ത്രിക്കുന്നത്. ഈ ഭൂമിയിലുള്ള എല്ലാവരെയും നിയന്ത്രിക്കുന്നവനാണ്. അവൻ സ്വർഗത്തിലാണ് എന്നതിൻ്റെ അർത്ഥമാണത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ദൈവമേ, അവിടുന്ന് എൻ്റെ പിതാവാണ്, ഞാൻ അവിടുത്തെ മകനാണ്, എൻ്റെ ഭൂമിയിലുള്ള മാതാപിതാക്കളെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ നല്ല മാതാപിതാക്കളുണ്ട്, മിക്കവാറും എല്ലാവർക്കും. അവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ത്യാഗങ്ങൾ സഹിക്കുന്നു. ഞാൻ നിങ്ങളോട് ഇത് പറയട്ടെ, ദയവായിട്ടിത് കേൾക്കുക. നിങ്ങളുടെ ഭൂമിയിലുള്ള മാതാപിതാക്കളെക്കാൾ ദൈവം എത്രയോ അധികം നല്ലവനാണ്, വളരെയധികം. അവരെക്കാൾ നിങ്ങളെ അധികം സ്നേഹിക്കുന്നു. ഈ ഭൂമിയിലുള്ള ഒരു മാതാവോ പിതാവോ ചെയ്യുന്നതിൽ കൂടുതൽ അവൻ നിങ്ങൾക്കായിട്ട് ചെയ്യും. നിങ്ങൾ ഒരിക്കലും അത് മറന്നു കളയരുത്. ഈ ദൈവവചനം എഴുതിയത് എബ്രായ ഭാഷയിലാണ്. ആ ഭാഷയിൽ അവർ പിതാവിനെ വിളിക്കുന്നത് അബ്ബ എന്നാണ്. എബ്രായ ഭാഷയിൽ പറഞ്ഞാൽ പിതാവ്. ഇംഗ്ലീഷിൽ നാം ഡാഡി എന്ന് വിളിക്കും. Daddy, dad. ഇതുപോലെ നിങ്ങളുടെ രഹസ്യ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ദൈവത്തെ ഡാഡി എന്ന് തന്നെ വിളിക്കാം. ഡാഡ്, അങ്ങനെയാണ് ഞാൻ വിളിക്കുന്നത്. പരസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ എന്ന് പറയും. യേശു പരസ്യമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എപ്പോഴും പിതാവേ എന്നാണ് വിളിച്ചത്. എന്നാൽ രഹസ്യ പ്രാർത്ഥനയിൽ അവൻ അബ്ബ എന്നാണ് വിളിച്ചത്. അതുതന്നെയാണ് ഞാനും ചെയ്യുന്നത്. രഹസ്യ പ്രാർത്ഥനയിൽ ഞാൻ അവനെ ഡാഡി എന്ന് വിളിക്കും, പരസ്യമായിട്ട് പിതാവെന്നും.
കാരണം ഡാഡി എന്നുള്ള പേര് വളരെ വ്യക്തിപരമായി ഉള്ള ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ഓ ഡാഡി. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പം സ്വർഗസ്ഥനായ എൻ്റെ പിതാവെന്ന് ഞാൻ വിളിക്കും. നിങ്ങളുടെ അപ്പനെ നിങ്ങൾ എന്താണ് വിളിക്കുന്നത്, ആ പേരിൽ ദൈവത്തെ വിളിക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി വിശ്വാസികൾ അവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ കർത്താവേ എന്ന് വിളിച്ചാണ്. അതിലൊരു കുഴപ്പമില്ല, അവൻ കർത്താവാണ്. ഞാനും അവനെ കർത്താവെന്ന് വിളിക്കാറുണ്ട്. കർത്താവേ, ഈ കാര്യം എനിക്കായി ചെയ്യണേ. എന്നാൽ നിങ്ങളുടെ രഹസ്യ പ്രാർത്ഥനയിൽ ഒരിക്കലെങ്കിലും പപ്പ എന്നോ ഡാഡി എന്നോ അവനെ വിളിച്ചിട്ടുണ്ടോ? പരസ്യമായിട്ട് പ്രാർത്ഥിക്കും. ചിലപ്പോൾ ഞാൻ കർത്താവെന്ന് വിളിക്കും. എന്നാൽ ഞാൻ തനിയെ പ്രാർത്ഥിക്കുമ്പം മിക്കപ്പോഴും ഞാൻ അവനെ വിളിക്കുന്നത് ഡാഡിയെന്നോ പിതാവെന്നോ ആണ്. അവൻ എൻ്റെ കർത്താവാണ്, എന്നാൽ എൻ്റെ പിതാവുമാണ്. അതാണ് ഞാൻ എന്നെ തന്നെ ഓർപ്പിക്കുന്നത്. ഇത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും.